സുഹൃത്തുക്കളെ, തളിപ്പറമ്പ് ബൈപ്പാസിലെ അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ payyannur bypass മുതൽ pariyaram വരെയുള്ള വീഡിയോസ് അപ്ഡേറ്റ്സ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 24-ാം തീയതി ആയിട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. റോഡ് നിർമ്മാണത്തിനിടെ ഏറെ കോളുകൾക്കനുസരിച്ച് ചകിയാറ്റൂർ വയൽക്കിളി സമരം നടന്നത് ഈ ഭാഗത്താണ്. റോഡ് വരുന്നതിനെതിരെയായിട്ടല്ല കേട്ടോ അവർ സമരം നടത്തിയത്. കാരണം അവിടെ നല്ല ഉറവയുള്ള സ്ഥലമാണ്, വയലാണ്. വയലിനിടയിൽ വെള്ളത്തിന് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി പോകാനുള്ള സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടാണ് ഇപ്പോൾ റോഡ് ഇവിടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഒരുപാട് കൾവേർട്ടുകളൊക്കെ വരുന്നുണ്ട് ആ ഭാഗത്തായിട്ട്. അപ്പോൾ രണ്ട് വലിയ കുന്നുകൾക്കിടയിലും വയലുകൾക്കിടയിലുമായിട്ടാണ് കേട്ടോ ഈ തളിപ്പറമ്പ് bypass വരുന്നത്. ഇപ്പോൾ മെഗാ കമ്പനിക്ക് നല്ല ടാസ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കാസർഗോഡ് ചെങ്കള നീലേശ്വരം റീച്ചിലും Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ കുന്നും മലകൾക്കിടയിലുള്ള വർക്കാണ്. നല്ല ടാസ്ക്കാണ് അവിടെയും. പിന്നെ വരുന്നത് payyannur ബൈപ്പാസിലാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ റീച്ചായ നീലേശ്വരം kuttikol റീച്ചിലും payyannur bypass ഇപ്പോൾ തളിപ്പറമ്പ് റീച്ചിൽ തളിപ്പറമ്പ് ബൈപ്പാസിൽ ഇവർക്ക് നല്ല വർക്കിലൂടെയാണ്, നല്ല ടാസ്ക്കാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. നീലേശ്വരം kuttikol റീച്ചിൽ നല്ല സ്പീഡായിട്ടാണ് കേട്ടോ മെഗാ കമ്പനി വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ കാസർഗോഡ് റീച്ചിൽ വളരെ സ്ലോ ആണ് ഇവരെ വർക്ക്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് വാഹന ഗതാഗതത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇവർ ബദൽ പാത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സർവീസ് റോഡും പിന്നെ പരമാവധി ഇവർ റോഡ് വർക്ക് കഴിഞ്ഞ ഭാഗത്തൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തളിപ്പറമ്പ് റീച്ചിൽ ഇപ്പോൾ payyannur ബൈപ്പാസിൽ വർക്ക് ലാഗാണ്. ചതുപ്പുള്ള പ്രദേശമാണ്, അപ്പോൾ എന്തായാലും ലാഗാവല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ payyannur ബൈപ്പാസിൽ തുടങ്ങി നമ്മൾ pariyaram മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ വെച്ചാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുമ്പോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ കോരംപീടികയാണ് അടുത്തൊരു അണ്ടർപാസ് വരുന്നത് കേട്ടോ. കോരമ്പീടികക്ക് മുമ്പിലായിട്ട് ചെറിയൊരു അണ്ടർപാസ് വരും, ലൈറ്റ് വെഹിക്കിളിൻ്റെ അണ്ടർപാസ് വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല സ്പീഡിലാണ് കേട്ടോ വർക്ക് പോകുന്നത്. ഇവിടെ റോഡ് വരുന്നത് കുറച്ച് താഴ്ന്നിട്ടാണ്. നമ്മളെ സർവീസ് റോഡ് ഒരു ഭാഗത്ത് വരുന്നത് നല്ല ഉയരത്തിലാണ് കേട്ടോ. ഈ ഭാഗത്ത് ഇതാ വെള്ളം ഒഴുകിപ്പോകാൻ ഒരു ഡ്രൈനേജ് സിസ്റ്റം ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് സെറ്റാക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോരമ്പീടിക എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മൾ കോരമ്പീടിക അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോരമ്പീടിക അങ്ങാടിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വശത്തു കൂടിയും സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾ കണ്ട ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ റോഡിൻ്റെ. എന്നിരുന്നാലും ഇപ്പോൾ വാഹന ഗതാഗതത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ അവർ 3 ലൈൻ റോഡിപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്തോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാസർഗോഡ് വരുമ്പോഴേക്ക് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്ത് കുറച്ചായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെയും നമ്മൾ സർവീസ് റോഡിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതാ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇടതുവശത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ റോഡ് കൂടിയാണ് കേട്ടോ ഇപ്പോൾ വാഹനങ്ങൾ ഇതിൽ കൂടി കടന്നു പോകുന്നത്. നമ്മുടെ രണ്ട് വശങ്ങളിലായിട്ടും ഈ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കും പിന്നെ മെയിൻ റോഡിൻ്റെ വർക്കൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ആയിട്ട് റോഡ് വർക്കിൻ്റെ കാര്യമായ പുരോഗതിയൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയ റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചുടല ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചുടല മുതൽ നമ്മളെ kuppam ബ്രിഡ്ജ് വരെ വളരെ ബുദ്ധിമുട്ടേറിയിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ കണ്ണൂരിൻ്റെ വയനാട് ചുരം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പ്രദേശമാണ്. വലതുവശത്തായിട്ട് താഴ്ചയാണ് കേട്ടോ. ഇത് ഈ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ വയഡക്റ്റ് വരുന്നത്. കണ്ട മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പല ഭാഗത്തും റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുക്കുമ്പോൾ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാവാറുണ്ട്. നമ്മളെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള പ്രദേശത്തും ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വയഡക്റ്റ് വരുന്നതോടുകൂടി ഇതിലെ കൂടി വാഹനത്തിന് സുഖമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ റോഡ് കണ്ടോ? നല്ല കയറ്റിറക്കമുള്ള പ്രദേശമാണ്. നല്ല വളഞ്ഞ് വളഞ്ഞാണ് റോഡ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ നമ്മുടെ വയഡക്റ്റിന് വേണ്ട ഗർഡറുകളൊക്കെ സെറ്റാക്കി വെച്ച കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പഴയ റോഡ് കൂടിയാണ് കേട്ടോ ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാര്യമായ വർക്ക് പുരോഗതിയൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ കുന്നിടിച്ചിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. കാരണം kuppam ഭാഗത്ത് ഒരു വയഡക്റ്റ് വരുന്നുണ്ട്. ആ വയഡക്റ്റിന് സമാനമായ രീതിയിൽ ഈ കുന്ന് ഇടിച്ച് താഴ്ത്തിയിട്ട് വേണം റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വലതുവശത്തായിട്ട് നല്ല താഴ്ചയുള്ള പ്രദേശമാണ് കേട്ടോ, നല്ല കൊക്കയാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നല്ല വളഞ്ഞ് പുളഞ്ഞാണ് റോഡ് പോകുന്നത്. ഇപ്പോൾ ഈ വയഡക്റ്റ് വരുന്നതോടുകൂടി ഇപ്പോൾ ഇതിലെ കൂടിയുള്ള ഗതാഗതം നല്ല സുഖമായിട്ട് നമുക്ക് വാഹനങ്ങളൊക്കെ യാത്ര ചെയ്യാം. ഇവിടെ വയഡക്റ്റിൻ്റെ തൂണിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. കുറച്ച് 2-3 സ്പാനിൻ്റെ മുകളിൽ ഇപ്പോൾ ഗർഡറുകളെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ kuppam വയഡക്റ്റ് കഴിഞ്ഞിട്ട് കാര്യമായ വർക്കൊന്നും ഇവിടെ നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മളെ വലതുവശത്തായിട്ട് പഴങ്ങാടിക്ക് പോകുന്ന റോഡാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഗർഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് റോഡിൻ്റെ സൈഡായിട്ട് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ kuppam പുഴയ്ക്ക് കുറുകെയുള്ള kuppam ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
ഇവിടെ തൂണിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗർഡറൊന്നും ഇതുവരെ ആയിട്ട് സ്ഥാപിച്ചിട്ടില്ല. പഴയ പാലത്തിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ പാലം പൊളിക്കുമോ അല്ല നിലനിർത്തുമോ എന്നൊന്നും അറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ ഇടത്തോട്ട് പോകുന്ന റോഡ് തളിപ്പറമ്പ് ടൗണിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ മുതലാണ് കേട്ടോ നമ്മുടെ തളിപ്പറമ്പ് bypass സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വലുതും ചെറുതായ രണ്ട് അണ്ടർപാസ് വരുന്നുണ്ട്. ഏകദേശം 5 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് കേട്ടോ. ചിലപ്പോൾ കൂടുതലോ കുറയാനോ സാധ്യത ഉണ്ടാവും, ക്ഷമിക്കുക. ഈ കുന്നിടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ bypass വരുന്നത്. തൽക്കാലം ഇവിടെ ഇപ്പോൾ ഒരു വർക്കൊന്നും നടക്കുന്നേ ഇല്ല. കാരണം നല്ല മഴയാണ്. മഴയത്തിപ്പോൾ ഇവിടെയൊക്കെ മണ്ണിനത്ര ബലം പോരാ, മണ്ണ് താഴ്ന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒരു റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ലോറികൾ ഇതിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര പെട്ടെന്നൊന്നും വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയില്ല കേട്ടോ. കാരണം ഈ മഴയത്ത് എന്തായാലും വർക്ക് നടക്കുകയല്ല. ഈ രണ്ട് ഭാഗത്തുള്ള കുന്നും ഇടിച്ച് നിരപ്പാക്കിയിട്ട് വേണം ഇവിടെ പാത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്തായിട്ട് ഇലക്ട്രിസിറ്റി ലൈനും വരുന്നുണ്ട്, കൂടാതെ വലിയ ഹൈ ടെൻഷൻ ലൈനും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കുന്നുകൾക്കിടയിലുള്ള പ്രദേശം നിരപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് നല്ല മെഗാ കമ്പനിക്ക് നല്ല വിയർപ്പൊഴിക്കേണ്ടി വരും കേട്ടോ. ഈ രണ്ട് മലകൾക്കിടയിൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു വയഡക്റ്റ് വരും. ഈ ഭാഗത്ത് കാര്യമായ വർക്ക് ഒന്നും നടന്നിട്ടില്ല. കുറച്ച് ഭാഗത്തായിട്ട് മണ്ണെടുക്കുന്ന വർക്ക് കഴിഞ്ഞതല്ലാണ്ട് ഇപ്പോൾ തൽക്കാലം വർക്കും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ kuppam റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ വർക്കൊന്നും നടക്കുന്നില്ല. വലതുവശത്തായിട്ട് ഈ കുന്നിൻ്റെ മുകളിലൊരു വീട് കണ്ടോ നിങ്ങൾ? ഇപ്പോൾ അവിടെ താമസമുണ്ടോ അല്ല റോഡിൻ്റെ ഭാഗമായിട്ട് ഇവർ ഇവിടെ സ്ഥലം ഏറ്റെടുത്തിനോ ഒന്നും അറിയില്ല. നമ്മളങ്ങനെ തളിപ്പറമ്പ പട്ടുവം റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കേറിയൊരു റോഡാണിത്. നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഡ്രോൺ പറത്തുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ കണ്ട വയഡക്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുന്ന് ഇടിച്ച് നിരപ്പാക്കിയിട്ട് ഈ വയഡക്റ്റിൻ്റെ താഴ്ചയിലേക്ക് എത്തിയിട്ട് വേണം റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടാസ്ക്കാണ് ഇവിടെ. ഈ തളിപ്പറമ്പ പട്ടുവം റോഡിൽ ഒരു ഓവർ പാസ് വരുന്നുണ്ട്. ഇവിടെ സ്പാനിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ഗർഡറുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ bypass വരുന്ന പ്രദേശത്ത് ഒരുപാട് പബ്ലിക് റോഡുകൾ കുറുകെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ 2-3 അണ്ടർപാസുകളൊക്കെ വരുന്നുണ്ട്. കൂടാതെ ഈ വയൽക്കിളി സമരം നടന്ന കീഴാറ്റൂർ ഭാഗത്ത് നല്ല ടാസ്ക്കാണ് കേട്ടോ ഇവർക്ക് ഈ റോഡ് നിർമ്മിക്കുക എന്ന് വെച്ചാൽ. കാരണം ഇവിടെ മുതൽ നമ്മളെ kuttikol വരെ മുഴുവനായിട്ടും വയൽ കൂടിയാണ് കേട്ടോ റോഡ് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ വയലാണ്. അപ്പോൾ വയലിന് നടുവിൽ കൂടി റോഡ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. കൂടാതെ നീരുറവയുള്ള പ്രദേശമാണ്. മുഴുവൻ സമയം വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ്. നമ്മളിപ്പോൾ റോഡ് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ റോഡിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും ഇവർ ഒരുപാട് കൾവേർട്ടുകൾ വെള്ളത്തിന് പാസേജിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പൂർണ്ണമായും സർവീസ് റോഡില്ലാതെയാണ് ഈ പാത വരുന്നത്. കൂടാതെ സെൻട്രൽ ഡിവൈഡറിന് 3 മീറ്ററിനടുത്ത് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗാർഡനിങ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ മൃഗങ്ങൾ, കന്നുകാലികൾ മുതലായവ പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തായിട്ടും കമ്പി വേലികൾ വരുന്നുണ്ട്.
ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നതാണ് കേട്ടോ. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണിട്ട് ഉയർത്താൻ പണിയുണ്ട് കേട്ടോ. ഈ അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കാണാൻ സാധിച്ചു. കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് വയഡക്റ്റിന് വേണ്ട ഗർഡറുകളൊക്കെ നിർമ്മിച്ചിട്ട് നിരത്തി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു തോട് വരുന്നുണ്ട്. ഈ തോടിന് കുറുകെ ചെറിയൊരു പാലം നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നീരുറവകളുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കൾവേർട്ടുകളും ഇവിടെ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ കാഴ്ച ഉണ്ടെങ്കിൽ അണ്ടർപാസിൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഒരുപാട് നീരുറവുകളുള്ള പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കാൻ പാടില്ല. ഇതിന് ഇവർ നല്ല സംവിധാനം കണ്ടെത്തേണ്ടതായിട്ട്. ഇങ്ങനെ നമ്മൾ kuttikol ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗങ്ങളായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച ഉണ്ട്. അങ്ങനെ നമ്മൾ കുറ്റിക്കോലെത്തിയിരിക്കുകയാണ്. കുപ്പത്തും തുടങ്ങിയ thaliparamba ബൈപ്പാസിൻ്റെ എൻഡ് വരുന്നത് ഈ കുറ്റിക്കോലിലാണ് കേട്ടോ. നിലവിലെ നാഷണൽ ഹൈവേ റോഡാണ് നമ്മൾ കാണുന്നത്. ഈ kuttikol പാലം വരെയാണ് മേഘ കമ്പനീൻ്റെ പ്രൊജക്റ്റ് വരുന്നത്. kuttikol പുഴയ്ക്ക് കുറുകെ പാലം വരുന്നുണ്ട്. നിലവിൽ പഴയ പാലത്ത് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. thaliparamba ബൈപ്പാസിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്ന് നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തണേ. കൂടാതെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതുതായി ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.